ചെയ്യാൻ പോകുന്ന റെസിപ്പിയാണ് ചിക്കൻ പൈ ആണ് ചെയ്യാൻ പോകുന്നത്. ഒന്ന് എഴുതിക്കോ. The easy way of the easy way how to make a pie എന്നാണ്. അല്ലാതെ നമ്മൾ കുറേ ഡീറ്റെയിൽ ആയിട്ട് പോകത്തില്ല, ചെറിയ രീതിയിൽ പഠിപ്പിച്ച് വലിയൊരു പൈ ഉണ്ടാക്കാൻ പഠിക്കാം. ഫസ്റ്റ് നമുക്കിതിനകത്ത് വേണ്ടിയത് ഇച്ചിരി ബട്ടറാണ്. പിന്നെ വേണ്ടിയത് ഒരു മൂന്നാലല്ലി വെളുത്തുള്ളി, പിന്നെ വേണ്ടിയത് ഒരു ഇച്ചിരി മൈദ, പിന്നെ ഒരു ഇച്ചിരി ഫ്രഷ് ക്രീം. ഇത് ജാതിക്കായുടെ പൊടിയാ, അതൊരു ഇച്ചിരി വേണം. പിന്നെ കുറച്ച് ഉപ്പ്, ഇത് വെള്ള കുരുമുളക് പൊടിയാണേ, പിന്നെ ഒരു ഇച്ചിരി തൈം. ഇനി വേണ്ടിയത് ഉരുളക്കിഴങ്ങില്ലേ, അതങ്ങോട്ട് വേവിച്ചേച്ച് ഗ്രേറ്റ് ചെയ്ത് വെച്ചേക്കുവാ. ഇത് ഇങ്ങനെ ചെയ്ത ഒരു ഗുണം എന്നാന്നറിയോ, അതിനകത്ത് ആ എന്നാ പറയുക കട്ട കെട്ടുകയില്ല. ഇത് മറ്റേ ഉടയ്ക്ക് വന്നേൽ ഇങ്ങനെ കുറേ ലംസ് കാണും, അത് വേണ്ട. പിന്നെ വേണ്ടിയത് കുറച്ച് ഉരുക്കിയ ബട്ടർ, പിന്നെ ഇച്ചിരി മാക്രോണി, പിന്നെ വേണ്ടിയത് ഒരു എഗ് യോക്ക്, പിന്നെ വേണ്ടിയത് കുറച്ച് ചീസ്. ഇത് ചെഡാ ചീസാണ് ഞാൻ എടുത്തേക്കുന്നത്, നമുക്ക് കൈവാക്കുള്ളത് ഏതായാലും മതിയേ. ഇത് കുറച്ച് ചിക്കൻ ഉപ്പും കുരുമുളകും കൂടി ഇട്ട് വേവിച്ചേക്കുക. പിന്നെ കുറച്ച് പാസ്ലേ ലീവ്സ്. ഇത്രയും സാധനമാണ് വേണ്ടേ. ബേക്കിംഗ് ഡിഷ് ഏതായാലും കുഴപ്പമില്ല. ഈ ഓവണേ വെക്കാൻ പോകുന്ന ഡിഷ് ഇതാന്നു, ഈ ഈ കണക്കിനാന്നു ഞാൻ ചെയ്യാൻ പോകുന്നത്. ഫസ്റ്റ് നമുക്ക് എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതിൻ്റെ സോസ് എളുപ്പമാണ്, പൈ ഉണ്ടാക്കാൻ ഒത്തിരി എളുപ്പമാണ്. പിന്നെ ബേക്കിംഗ് മാത്രമേ ഉള്ളൂ ഒരു ഇച്ചിരി ഒരു സമയം പോകുന്നത്. അത് കുറച്ച് ശ്രദ്ധയോടുകൂടി നമ്മളൊന്ന് നോക്കുവാന്നേൽ കുഴപ്പമൊന്നുമില്ല. ആദ്യമായിട്ടൊക്കെ ബേക്ക് ചെയ്യുമ്പോഴത്തേനും ഉണ്ടല്ലോ ഒരു വൺ എയ്റ്റി ഡിഗ്രിയിൽ ഇച്ചിരി സമയം കൂട്ടി വെച്ച് അപ്പോഴപ്പോഴായിട്ട് നോക്കി നോക്കി എടുത്തേച്ചാൽ മതി, നമ്മുടെ പൈക്കൊന്നും പറ്റുകയില്ല. ഇത് കുറച്ചുകൂടെ പൈ എന്ന് പറഞ്ഞാൽ എന്നാ പറയുക, അതിൻ്റെ ഡോ ഒക്കെ ഉണ്ടാക്കി അത് ഭയങ്കരമായിട്ട് രീതിയിൽ പൈ ഉണ്ടാക്കുന്നുണ്ട്. പക്ഷെ ഞാൻ ഇപ്പം അത് ചെയ്യുന്നില്ല. ഇപ്പം ചെയ്യുന്നത് the easy way of making a പൈയേ ഉള്ളൂ, അല്ലാതെ കൂടുതലൊന്നും ഒരു എന്നാ പറയുക കോംപ്ലിക്കേറ്റഡ് ആയിട്ടൊന്നും ചെയ്യുന്നില്ല. അപ്പോൾ ഫസ്റ്റ് എന്നാ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ പാൻ ചൂടാക്കി വെച്ച് ഇതിനകത്തോട്ട് ഒരു ബട്ടർ ഇടുക. ബട്ടറിൻ്റെ കൂടെ തന്നെ ഒരു ഇച്ചിരി വെളുത്തുള്ളി, അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഒരു ഇച്ചിരി മൈദ, മൈദ ഒരു രണ്ട് ടീസ്പൂണോളം ഇട്ടു. അന്നേച്ചും ഈ മൈദ ഒന്ന് മൂപ്പിച്ചെടുക്കണം ഈ ബട്ടറയിൽ.
പെട്ടെന്നായിക്കോളും, ഒരുപാട് നേരമൊന്നും വേണ്ട അത് മൂക്കാനായിട്ട്. ഇത് ഇച്ചിരി ഒന്ന് മൂത്ത് കഴിഞ്ഞാൽ നമ്മൾ ഈ ഫ്രഷ് ക്രീമില്ലേ ഇതിനകത്തോട്ട് ഒഴിക്കണം. ഈ സോ ഈ ഉണ്ടാക്കുന്ന സോസ് ഒരു ഇച്ചിരി കൂടുതൽ കരുതിക്കോണേ. എന്നാന്ന് വെച്ചാൽ രണ്ട് കാര്യങ്ങളുണ്ട് ഇതിനകത്ത്. ഒന്ന്, എനിക്ക് മേളിൽ ഇച്ചിരി സോസ് ഒഴിക്കാൻ വേണം. ഒന്ന്, നമ്മൾ മിക്സ് ചെയ്യുന്ന ആ പാസ്തായും ചിക്കനും എല്ലാത്തിനകത്തും ഒന്ന് മിക്സ് ചെയ്യാനും കൂടെ ഒരു ഇച്ചിരി സോസ് വേണം. അപ്പോൾ ഉണ്ടാക്കുന്ന ഈ കൺസിസ്റ്റൻസി കുറച്ച് കൂടുതൽ, ഈ സോസ് കുറച്ച് കൂടുതൽ കരുതിക്കോ. ഇതിനകത്തോട്ട് ഒരു ഇച്ചിരി ജാതിക്കായുടെ പൊടി, അതായത് നമ്മുടെ ഇതൊന്ന് ഫ്ലേവർ ചെയ്യാൻ വേണ്ടി മാത്രം കുറച്ച് ഉപ്പ്, കുറച്ച് കുരുമുളക് പൊടി, വൈറ്റ് പെപ്പർ പൗഡറാണേ. അതുകൊണ്ട് ഒത്തിരി ആ പെപ്പറിൻ്റെ taste വരത്തേ ഉള്ളൂ, പക്ഷെ ആ എരിവ് കാണുകയില്ല. പിന്നെ ഒരു ഇച്ചിരി ഫ്ലേവറിങ് ഏജൻ്റായിട്ട് ഇച്ചിരി തൈമും കൂടി ഇട്ടേച്ച് ഇതൊന്ന് നല്ലതായിട്ടൊന്ന് കുറുക്കുക. ഇതിനകത്തോട്ട് ഒരു ശകലം ചീസും കൂടെ ഗ്രേറ്റ് ചെയ്തിടണേ. ഇതെല്ലാം ലോ ഫ്ലെയിമേൽ മതി. ഈ സമയം ഇതിനകത്തുള്ള ഉപ്പ്, എരു എല്ലാം നോക്കിക്കോണം. എരിവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൈക്ക് ഒരുപാട് എരിവുള്ള കൂട്ടത്തിലല്ല, ഒരു മൈൽഡായിട്ട് എരിവ് കാണത്തുള്ളൂ. ഈ ചീസും നമ്മൾ ചേർത്തേക്കുന്ന എല്ലാം ഒന്നൊന്ന് തിളച്ച് കഴിയുമ്പോഴത്തേക്ക് ഇതൊന്ന് ഓഫ് ചെയ്യാം. ഓക്കെ, ഇത് ഓൾമോസ്റ്റ് നല്ലതായിട്ട് കുറുകി കഴിഞ്ഞു. ഇനി എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതങ്ങോട്ട് ഓഫ് ചെയ്തേച്ച് കുറച്ച് ഫ്ലേവറിങ് ഏജൻറ്റ് എന്താണെന്ന് വെച്ചാൽ കുറച്ച് പാസ്ലേ ലീവ്സ്, ഒത്തിരി വേണ്ട, ഒരു ഇച്ചിരി പാസ്ലേ ലീവ്സ് ഇട്ടേച്ച് നമ്മൾ വേവിച്ച് വെച്ചേക്കുന്ന പൊട്ടറ്റോയും ഒരു ഇച്ചിരി ഒന്ന് ആറണേ, ഒരുപാട് ചൂടോടെ ഇടണ്ട, ഒരു ശകലം. ഇതിവിടെ നിന്ന് ആറട്ടെ. അപ്പം നമുക്ക് ഇവിടെ ഇതിനെ ഒന്ന് ചേർക്കാവേ.
ഉരുളക്കിഴങ്ങും ഇതിനകത്തോട്ട് ഒരു ഇച്ചിരി പാസ്തായ മക്രോണിയും കൂടി ഇടുക. കുറച്ച് ചിക്കൻ ഇടുക, കുറച്ച് ഉപ്പ്. ഉപ്പ് ഇട്ടിട്ടുണ്ട്, ചിക്കൻ ഇച്ചിരി ഉപ്പുണ്ട്. എന്നാലും നമ്മുടെ ഉരുളക്കിഴങ്ങിനും പാസ്തായ്ക്കും മക്രോണിക്കും കുറച്ച് ഉപ്പ് കുറവാണ്. അന്നേരം കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ടുണ്ട്. ഇനി വേണ്ടിയത് എന്നാന്ന് വെച്ചാൽ കുറച്ച് കുരുമുളക് പൊടി ഇട്ടേച്ച് ഇതിനെ ഒന്ന് നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഒരു ത്രീ ഫോർത്ത് മിക്സ് ആയി കഴിഞ്ഞാൽ ഇതിനകത്തോട്ട് ഈ മെൽറ്റഡ് ബട്ടറില്ലേ, ഉരുക്കി വെച്ചേക്കുന്ന ബട്ടർ ഇതിനകത്തൊഴിക്കുക. ഇത്രയും സ്പെഷ്യലായിട്ട് എന്നാ ഇത്രയും വേഗം ഒരു പൈ ഉണ്ടാക്കുന്നതെന്നൊക്കെ ചിന്തിച്ചാൽ സത്യം പറഞ്ഞാൽ ഇന്ന് എനിക്കറിയാൻ മേല കേട്ടോ ആരാ നമ്മുടെ ആനീസ് കിച്ചണിൽ വരാൻ പോകുന്നതെന്നൊന്നും എനിക്കറിയാൻ മേല. പക്ഷേ എന്നാലും ഒരു ഡിഫറെൻ്റ് ആയിട്ട് ഒരു recipe ഇന്ന് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഇച്ചിരി നേരം കിട്ടിയപ്പോൾ ഞാനൊന്ന് ട്രൈ ചെയ്തതാ. അത് റിസൾട്ട് നല്ലായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഇന്ന് ഇതൊന്ന് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചേ. ഇതൊരു ശകലം ഈ പറഞ്ഞ കൂട്ട് അതിൻ്റെ ആ ചൂടൊന്നും പോയിട്ടുണ്ട്. എന്നാലും പോരാട്ടോ, അതിൻ്റെ ആവി പോകുന്നുണ്ട്. എന്നാലും ഒരു ഇച്ചിരിയും കൂടി ഒന്ന് പൊക്കോട്ടെ. ഇനി ഇതിനകത്തോട്ട് നമ്മൾ ഈ മിക്സ് ചെയ്ത് വെച്ചേക്കുന്ന പൊട്ടറ്റോയും മാക്രോണിയും ചിക്കനും എല്ലാം കൂടെ ഇടുക. നല്ലോണം മിക്സ് ചെയ്യുക. ആ സോസ് നല്ലതായിട്ട് ഇതിലെല്ലാം ചേർന്ന് പിടിക്കണം. കട്ട് ആൻഡ് ഫോൾഡ് പ്രോസസ്സ് ചെയ്താൽ മതി. കട്ട് ആൻഡ് ഫോൾഡ് എന്ന് നമ്മൾ പലയിടത്ത് കേട്ടിട്ടുണ്ടാവും. അതെന്നാന്ന് വെച്ചാൽ ഇത് കട്ട് ചെയ്യുക, then again fold it. അപ്പം എന്താണെന്നറിയോ, ആ ഫുൾ മിക്സ്ചറും എല്ലാത്തിനകത്തും ചേരുക. This is folding, again cut, പിന്നെ നമ്മൾ ഫോൾഡ് ചെയ്യുക. ഇത്രയാണ് ഈ കട്ട് ആൻഡ് ഫോൾഡ് പ്രോസസ്സ് എന്ന് പറയുന്നത്. അതേപോലെ ചെയ്യുമ്പോൾ നല്ലതായിട്ട് നമ്മുടെ ആ മിക്സ്ചർ ഉണ്ടല്ലോ, നമ്മുടെ ആ ചേർക്കേണ്ട എല്ലാത്തിലും നല്ലതായിട്ട് അങ്ങ് ചേർന്നോളും. ഇനി ഇതിനെ വേണമെങ്കിൽ നമുക്ക് ആ ട്രേ ഒന്ന് ഗ്രീസ് ചെയ്യാം ബട്ടർ വെച്ചിട്ടോ ഏതാന്ന് വെച്ചാൽ. പക്ഷേ എൻ്റെ ഇതിനകത്തുണ്ടല്ലോ നല്ല അസലായിട്ട് ബട്ടറുണ്ട്. പിന്നെ ഇനി ഞാൻ ഇതിനകത്ത് ഇടുവാണെങ്കിൽ ഒന്നാമത് ഇത് ഫാറ്റ് കൂടുതലുള്ള സാധനമാണ്, നല്ലപ്പോഴേ പിള്ളേർക്ക് ഉണ്ടാക്കി കൊടുക്കാവുള്ളൂ, എന്നും ഒന്നും ഉണ്ടാക്കി കൊടുത്തേക്കരുത്. ഇച്ചിരി ഫാറ്റുള്ള കൂട്ടത്തിലാണേ. ഇതിനകത്തോട്ട് ഇത് ഫുൾ ലെയർ ചെയ്യുക.
പൈ ശരിക്കും നമുക്ക് ഒരുപാട് രീതിയിൽ ഉണ്ടാക്കാൻ നോക്കും. ഇത് ഒരു ഒരു വൺ ടൈപ്പ് ഓഫ് പൈ അത്രേ ഉള്ളൂ. അല്ലാതെ നമ്മൾ ഇങ്ങനെയാണോ പൈ എന്നൊക്കെ ചോദിച്ച് നമ്മൾ കൺഫ്യൂഷൻ ആരെങ്കിലും പറയുവാണെങ്കിൽ ഇത് ഒരു തരം പൈ അത്രേ ഉള്ളൂ. ഏറ്റവും ഈസിയസ്റ്റ് വേ അത്രേ ഉള്ളൂ. ഇത് ഇവിടെ ഇങ്ങനെ ഇരിക്കട്ടെ. നെക്സ്റ്റ് എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒരു സോസ് പാൻ കത്തിച്ച് വെച്ച് സെയിം സാധനമാന്നു ഇതിനകത്തോട്ട് ആദ്യം കുറച്ച് വെളുത്തുള്ളി ഇടണം. ഒത്തിരി വേണ്ട, ഒരു ഇച്ചിരി. അന്നേച്ച് ഒരു ഇച്ചിരി ഫ്രഷ് ക്രീം ഒഴിക്കുക. അന്നേച്ച് ഒരു ഇതിനും ഒരു ചെറിയൊരു ഫ്ലേവറിങ് ഏജൻ്റായിട്ട് കുറച്ച് ജാതിക്കായുടെ പൊടി ഇടുക. ഒരു ഇച്ചിരി ഇട്ടാൽ മതി, ഇതിനകത്ത് ഒത്തിരി ഇടണ്ട, ഒരു നുള്ള്. ഒരു ഇച്ചിരി കുരുമുളക്, ഒരു ഇച്ചിരി തൈമ. ഇതിനകത്തെല്ലാം ഒരു ഇച്ചിരി മതി. കാര്യം എന്നാണെന്നറിയാവോ, ഇത് ഇതിൻ്റെ മേളിൽ ഒഴിക്കാനുള്ള സോസാണേ, അതുകൊണ്ട് ഒരു സ്വല്പം മതിയാവും എല്ലാം. ഇതൊന്ന് തിളച്ചാൽ മാത്രം മതിയാവും, ഒരുപാട് വേവോ അങ്ങനെ ഒന്നുമില്ല. ഒന്ന് നല്ലതായിട്ടൊന്ന് തിളച്ച് കഴിയുമ്പോഴത്തേക്ക് ഓഫ് ചെയ്യുക. ഓഫ് ചെയ്തേച്ച് ഒന്ന് ചൂടാറ് വരെ, ആറി കഴിയുമ്പോഴത്തേക്ക് നമ്മൾ ഒരു മുട്ടയുടെ ഉണ്ണി എടുത്ത് വെച്ചിട്ടുണ്ട്, ആ ഉണ്ണി ഇതിനകത്തോട്ട് ചേർക്കണം. ഇത് ഏകദേശം തിളയ്ക്കാറായിട്ടുണ്ട്. ചില സമയമുണ്ടല്ലോ നമ്മൾ ഈ ക്രീം ഒരുപാട് അങ്ങ് തിളപ്പിക്കുമ്പോഴത്തേനും ഉണ്ടല്ലോ ചിലപ്പോൾ ഒന്ന് കേർഡിലാവാൻ ചാൻസസ് ഉണ്ട്. മോസ്റ്റ്ലി വരത്തില്ല, പക്ഷേ എന്നാലും ചാൻസസ് ഉണ്ട്. പിന്നെ എന്നാന്നറിയാം, നമ്മൾ ബേക്ക് ചെയ്യാൻ പോവല്ലേ, അന്നേരം പിന്നെ കുറച്ചുകൂടെ ഒന്ന് അത് എന്നാ പറയുക, കുറച്ചുകൂടെ ഒന്ന് വേവാനുള്ള സമയമുണ്ടല്ലോ. അപ്പോൾ ഓൾമോസ്റ്റ് ഇത്രയും മതിയാവും. പിന്നെ എന്നാന്ന് വെച്ചാൽ ഇതൊരു ഇച്ചിരി, ഒരുപാടല്ല, ഒരു കുറച്ച് നാറിയതിന് ശേഷം നമ്മുടെ എഗ് എഗ് യോക്ക് ഒന്ന് ഒഴിക്കുക. അതായത് മുട്ടയുടെ ഒരു ഉണ്ണി മതിയാവും. ഇതിനകത്തോട്ട് മുട്ടയുടെ ഒരു യോക്ക് അന്നേച്ചാൽ ഈ മിക്സ്ചറ് ഇതിൻ്റെ മേളിലോട്ട് ഒഴിക്കും. ഇനി ഇതിൻ്റെ മേളിൽ കുറച്ച് ചീസും കൂടെ ഗ്രേറ്റ് ചെയ്തിട്ടിട്ട് നമ്മൾ ഓവണിനകത്ത് വെച്ച് ഒന്ന് ബേക്ക് ചെയ്യുക. ബേക്ക് ചെയ്യാ ബേക്ക് ചെയ്യേണ്ടത് ഒരു വൺ ഫോർട്ടി ഡിഗ്രിയിൽ ഒരു ഫോർട്ടി മിനിറ്റ്സ്, അല്ലെങ്കിൽ വൺ എയ്റ്റി ഡിഗ്രിയിൽ ഒരു ട്വൻറ്റി മിനിറ്റ്സ്, അത്രയേ ഉള്ളൂ. നമ്മുടെ ചീസൊക്കെ പിള്ളേർക്ക് ഒത്തിരി ഇഷ്ടമാണ്. മാത്രമല്ല ഇത് മുരിഞ്ഞു വരുമ്പോഴത്തേനുണ്ടല്ലോ നല്ല ബ്രൗൺ ആയിട്ട് വരുവേ, ഫുൾ കവേർഡായിട്ട്. ഒന്നെങ്കിൽ ഗ്രേറ്റ് ചെയ്ത് വെച്ച് വെച്ച് വെതറിയാൽ മതി, അല്ലെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഗ്രേറ്റ് ചെയ്തിട്ടേച്ചാലും മതി.
ഇച്ചിരി ഹെവിയാന്നേ ഈ പൈ എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നല്ലപ്പോഴൊക്കെ ഉണ്ടാക്കിയാൽ മതി പിള്ളേർക്ക്. അല്ലെന്നുണ്ടെങ്കിൽ പിള്ളേരല്ലേ ഇതൊക്കെ സ്വാദുള്ളതുകൊണ്ട് ഒരുപാട് അങ്ങ് കഴിക്കും. അത് നമ്മൾ കഴിക്കുന്നതും സന്തോഷമേ ഉള്ളൂ. പക്ഷെ എന്നാ ചെയ്യാനാ, പിള്ളേരാണെങ്കിൽ ഇപ്പം ഈ ഇടയിലൊന്നും ഒരു കളിക്കോ ഒന്നും പോവുകയല്ല. അന്നേരം പിന്നെ കുറച്ചൊരു ഹെൽത്ത് നോക്കുമ്പോഴത്തേക്ക് അത്രയും നല്ലതല്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നല്ലപ്പോഴൊക്കെ ഉണ്ടാക്കി കൊടുത്തേച്ച് നല്ലോണം പറമ്പിൽ പോയി കളിക്കും മോനെ എന്ന് പറഞ്ഞു വിട്ടേക്കൂ. ഇനി ഇത് നമുക്കൊരു വൺ എയ്റ്റി ഡിഗ്രിയിൽ ഒരു ഫോർട്ടി മിനിറ്റ്സ് ഒന്ന് ബേക്ക് ചെയ്തെടുത്തേച്ചാൽ മാത്രം മതി. ഇടയിലൊന്ന് നോക്കിക്കോണം, എല്ലാ ഓവൻ്റെയും രീതി അങ്ങനെയാണോ എന്നുള്ളത് എനിക്കറിയാൻ മേല. പക്ഷേ എന്നാലും ഇതിൻ്റെ കറക്റ്റ് കൺക്ലൂഷൻ എങ്ങനെയാണെന്ന് വെച്ചാൽ ശരിക്കും ഇത് നല്ലോണം നമ്മളെല്ലാം വേവിച്ച് വെച്ചേക്കുന്ന സാധനങ്ങൾ തന്നെയാണ്. ഈ ക്രീം ഒന്ന് നമ്മൾ മേളിലിട്ടിരിക്കുന്ന ചീസ് ഒന്ന് മൊരിഞ്ഞ് ഒരു ബ്രൗണിഷ് ടിൻറ്റായി വരുമ്പോഴത്തേക്ക് നമുക്കിത് ഓവണിൽ നിന്ന് എടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. തണുത്തതിന് ശേഷം മാത്രമേ ഇത് മുറിച്ചെടുക്കാവുള്ളൂ. മുറിച്ചെടുക്കുമ്പോൾ പീസ് പോലെ വരുമോ എന്നുള്ളത് നമ്മളെ സോസി ഉണ്ട്, പക്ഷേ എന്നാലും ചിലപ്പം ഒരു സോസി ആയിരിക്കും, അല്ലെന്നുണ്ടെങ്കിൽ അത് കറക്റ്റായിട്ട് ആ പീസായിട്ട് തന്നെ മുറിക്കും. ചൂടോടെ മുറിക്കരുത്, കാരണം നമ്മൾ ഉദ്ദേശിക്കുന്ന ആ പീസോടെ പോലെ ഒന്നും കിട്ടുകയില്ല. ഓക്കെ, ഇനി അത് കുറച്ച് നേരം അവിടെ ഇരുന്ന് ബേക്ക് ആവട്ടെ. ഇവിടെ പൈ ആയി ഇരിക്കുവാന്നേ. അപ്പം ഞാൻ ഇനി അത് എടുത്തോണ്ട് വരട്ടെ. അത് എന്നാ ചൂടായിരിക്കും. അറ്റം ഒരു ലേശം ചൂടല്ല, നല്ലോണം ചൂടുണ്ട്. ഞാൻ എന്തായാലും അതിനകത്ത് നിന്ന് എടുത്തു. പെട്ടെന്ന് എടുത്ത് അങ്ങ് തറയിലിട്ട് പൊട്ടിക്കുന്നതിലും ഭേദം ആ ചൂടോടെ കൊണ്ട് വെക്കുന്നതല്ലേ നല്ലത്. വേണ്ടേ, ഞാൻ പറഞ്ഞില്ലേ കാരമലൈസ്ഡ് ആയിട്ട് ഇച്ചിരി ബ്രൗൺ ആയിട്ട് വന്നേച്ചാൽ മതി, ഒരുപാട് മൂപ്പിക്കാൻ നിൽക്കല്ലേ. ഇനി ഇതിനകത്ത് ഞാൻ ആ ലീവ്സ് എല്ലാം ഇട്ടിട്ടുണ്ട്. പക്ഷെ ഒരു ഇച്ചിരി ഒരു കുറവ് എന്നാന്നറിയോ, ഒലീവും കൂടെ ഉണ്ടെങ്കിൽ ഇത് കാണാൻ ഒരു ഇച്ചിരി ഭംഗിയാണ്. ഞാൻ അതുകൂടെ ഒന്ന് വെച്ചോട്ടെ. അത്യാവശ്യമൊന്നുമില്ല, എൻ്റെ കയ്യിൽ ഇരുന്നോണ്ട് ഞാൻ വെച്ചെന്നേ ഉള്ളൂ. ഒലീവ് എല്ലാ കുട്ടികൾക്കും ഇഷ്ടപ്പെടുകയില്ല, ചില കുഞ്ഞുങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടത്തുള്ളൂ. ഇനിയിപ്പം ഇതെന്നാന്നറിയോ, ആറിയേച്ചു മാത്രമേ ഇത് മുറിക്കാവുള്ളൂ. അല്ലെന്നുണ്ടേൽ എല്ലാം ഇങ്ങനെ എന്നാ പറയുക, നമ്മൾ ആ ഒരു വെപ്രാളത്തിൽ മുറിച്ചെടുത്താൽ എല്ലാം ഇങ്ങനെ അങ്ങനെ സ്കാറ്റേർഡ് ആയി പോകും. അതിലും ഭേദം നല്ല നീറ്റായിട്ട് നല്ലതായിട്ട് ആറിയതിന് ശേഷം മുറിച്ചാൽ മതി. ഇത്രയേ ഉള്ളൂ നമ്മുടെ പൈ എന്ന് പറയുന്ന സാധനം. പിന്നെ ഇൻഗ്രീഡിയൻസ് ഒക്കെ കറക്റ്റായിട്ട് അങ്ങ് ചേർത്തേച്ചാൽ മതി. ചീസൊക്കെ ഒത്തിരി വേണം, ആ taste വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ഏതായാലും കുഴപ്പമൊന്നുമില്ല.